ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടിന്റെ ഇരുപത്തിരണ്ട് ഇങ്ങനെ വായിക്കുന്നു. അവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ആകയാൽ എന്ത് തിന്നും എന്ന് ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഏതെങ്കിലും വിചാരത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് ആലോചന അറിയിക്കുന്നു, ഒന്നിനെ പറ്റിയിട്ടും വിചാരപ്പെടേണ്ട. കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണ് ഇവ. ഒന്നിനെ പറ്റിയിട്ടും വിചാരപ്പെടേണ്ട, വസ്ത്രത്തെ പറ്റി വിചാരപ്പെടേണ്ട, ഭക്ഷണത്തെ പറ്റി വിചാരപ്പെടേണ്ട. നിങ്ങളുടെ വിചാരം ഏത് തരത്തിലുള്ളയായിരുന്നാലും സ്വർഗം ഇന്നീ പകലിൽ കൈകാര്യം ചെയ്യുവാൻ പോകുക. വിചാരപ്പെടുന്നതിൽ അതിന് അല്പം, അതിൻ്റെ അളവിന് അല്പം പോലും വ്യത്യാസം വരുത്തുവാൻ പറ്റത്തില്ലെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, പിന്നെ വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളെ വിചാരപ്പെട്ടുകൊണ്ടിരിക്കത്തേയുള്ളൂ. നിങ്ങൾക്കതിൻ്റെ അല്പമെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യുവാൻ സാധിക്കുമോ? പറ്റത്തില്ല. പിന്നെ ആർക്കാ അത് സാധിക്കുന്നത്? സർവശക്തനായ എൻ്റെ യേശുപ്പന് മാത്രമേ അത് കഴിയത്തുള്ളൂ. അതുകൊണ്ടത്രേ ശിഷ്യന്മാരോട് പറഞ്ഞത്. ആമേൻ, സ്തോത്രം. എല്ലാ വിചാരങ്ങളെയും സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഇന്ന് പകലിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് ആരോടോ ശക്തമായി ആലോചന അറിയിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ആ വിചാര വിചാരമെന്ന ആ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വരുവാൻ പോകുന്നു. സ്വർഗം ആ മണ്ഡലത്തെ പരിഹരിക്കുവാൻ പോകുന്നു. നിങ്ങളുടെ പ്രയാസം എന്തു തന്നെ ആയിക്കോട്ടെ, രോഗമായിക്കോട്ടെ, ഭാരമായിക്കോട്ടെ, കടഭാരമായിക്കോട്ടെ, എന്ത് പ്രതിസന്ധി ആയിക്കോട്ടെ, ജോലിയില്ലായ്മ ആയിക്കോട്ടെ, ഏത് തരത്തിൽ ആയിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, സന്തോഷമില്ലാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ഭയത്തിന്റെ അകത്തളത്തിൽ ഇരുന്ന് കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, സ്വർഗത്തിലെ ദൈവം ഇന്ന് പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ. ഇത്ര ഉറപ്പ്, ഇത്ര ഉറപ്പ് ആർക്ക് തരുവാൻ സാധിക്കും? യേശുപ്പനല്ലാതെ. നിങ്ങളുടെ വലങ്കരത്തിൽ കർത്താവപ്പൻ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല, നിങ്ങൾ ഒരു നാളും തകർന്നു പോകത്തില്ല. ആമേൻ, സ്തോത്രം. അതിന്റെ ഇരുപത്തെട്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ഉടുപ്പിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് ചഞ്ചലപ്പെടരുത്. ഈ വകയൊക്കെയും ലോകജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങളുടെ പിതാവോ ഇവ നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നു. അവന്റെ രാജ്യം അന്വേഷിപ്പിൻ, അതോടുകൂടെ നിങ്ങൾക്ക് ഇതും കിട്ടും. ആമേൻ, സ്തോത്രം. നിങ്ങൾ വിചാരപ്പെടണ്ട. ഈ പറയപ്പെട്ട വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുക. അതൊരു പ്രവചന ശബ്ദമാ, ഏറ്റെടുത്താട്ടെ.
എന്ത് തിന്നുമെന്നും എന്ത് കുടിക്കുമെന്നും ഒന്നും നിങ്ങൾ വിചാരപ്പെടണ്ട. സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുന്ന ദൈവമാ. നിങ്ങൾ ഒന്നിനാലും ഭാരപ്പെടണ്ട. ആ വിഷയത്തിൽ നിങ്ങൾ തകർന്നു പോകത്തില്ല. നിങ്ങൾ നിങ്ങൾ കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ പോവുക. നിങ്ങളിൽ കൂടി കർത്താവിന്റെ നാമം മഹത്വപ്പെടുവാൻ പോവുക. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും ഏതെങ്കിലും വിചാരത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗം ആ വിഷയത്തെ പരിഹരിച്ചതിനായിട്ട് നന്ദി. അവരുടെ പ്രയാസം എന്തെന്ന് അടിയനറിയുന്നില്ല, സ്വർഗം അറിയുന്നല്ലോ. രോഗമോ ഭാരമോ കടഭാരമോ ജോലിയില്ലായ്മയോ ഏതെങ്കിലും രീതിയിലുള്ള തകർച്ചകളോ എന്ത് തന്നെയായിരുന്നാലും സ്വർഗം ഇന്ന് ഈ പകലിൽ പരിഹരിച്ചാട്ടെ. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ ഒരിടമേ ഉള്ളൂ, അതിന്റെ യേശുപ്പന്റെ ഇടമാണ്. കർത്താവിന്റെ അരികിലേക്ക് കടന്നു വരുന്നു ഇന്ന് ഈ പ്രഭാതത്തിൽ. സ്വർഗം ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത് തന്റെ മക്കളെ അതിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മൊത്തം കർത്താവിനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.